ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, സത്യം എത്ര മൂടി വെച്ചാലും അത് കരുത്തുറ്റതാണെങ്കിൽ തീർച്ചയായിട്ടും അത് പുറത്തു വരിക തന്നെ ചെയ്യും. എത്ര മൂടിയിട്ട് പൂട്ടി വെച്ചാലും അതിന്റെ പരിമളം പുറത്തു വരുമെന്ന് പറയുന്നത് പോലെ ഇസ്ലാം എന്താണ് എന്ന് കൂടുതൽ ആളുകൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. മനസ്സിലാക്കിയവർ ധൈര്യം സംഭരിച്ച് പുറത്തേക്ക് വരുന്നു. കാരണം ഇതിനകത്ത് നിൽക്കണമെങ്കിൽ അപാരമായ തൊലിക്കെട്ടി ആവശ്യമാണ്. ഒന്ന്. രണ്ട്, രാജ്യവിരുദ്ധത യഥേഷ്ടം വേണം. പിന്നെ മൂന്നാമതായി മേമ്പൊടി ചേർക്കപ്പെടേണ്ടത് അന്യമത വിരോധവും വേണം. ഇത് മൂന്നും കൂടി ആയാൽ മാത്രമേ ഇസ്ലാം എന്ന സമ്പൂർണ്ണ മതത്തിൽ നിൽക്കുന്ന ഒരു യഥാർത്ഥ മുസ്ലിമായി നമ്മൾ മാറും. ഈ ഇസ്ലാമിനെ ശരിക്കും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന നല്ലൊരു വിഭാഗം ജനത ഈ മതവും ഈ ആശയവും ഉപേക്ഷിക്കുകയാണ്. ഇത് ഞാൻ പറയുന്നതല്ല. ഞാൻ പറഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾ വിശ്വസിക്കില്ല. കാരണം ഇസ്ലാമിനെ വിമർശിക്കുന്നത് എനിക്കെന്തോ പ്രത്യേകമായിട്ടുള്ള ആനുകൂല്യമുള്ളത് കൊണ്ടാണെന്ന് ഒരു കൂട്ടർ പറയുന്നു, ഞാനത് മൈൻഡ് ചെയ്യുന്നില്ല. വേറൊരു കൂട്ടർ പറയുന്നു ഇസ്ലാമിനോട് എനിക്കെന്തോ ശത്രുതയുള്ളത് കൊണ്ടാണെന്ന്, അതും ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. ഖണ്ഡിക്കേണ്ടത് ഞാൻ പറയുന്ന ഏതെങ്കിലും തരത്തിലുള്ള ഇസ്ലാം മത വിമർശനം ശരിയല്ല, ഞാൻ പറയുന്നതല്ല ശരി, ഞാൻ പറയുന്ന വസ്തുതകൾ ഖുർആനിലില്ല, ഹദീസിലില്ല, പ്രഭാഷകരത് പറയുന്നില്ല എന്നാൽ സമ്മതിക്കാം. അതല്ലെങ്കിൽ അർത്ഥത്തെയോ ആശയത്തെയോ വളച്ചൊടിച്ചു വിശ്വസിക്കാം, മുറിച്ചു മാറ്റി വിശ്വസിക്കാം, വക്രീകരിച്ചു വിശ്വസിക്കാം. ഇങ്ങനെ ഒന്നുമാണ് ഞാൻ ഇസ്ലാമിനെ വിമർശിക്കുന്നത് എന്ന് തെളിയിക്കാൻ വിശ്വാസികൾക്ക് സാധിക്കാത്ത സാഹചര്യത്തിൽ റഹ്മത്തുള്ള കാസിമി മൂത്തേടം ചില വസ്തുതകൾ തുറന്നു പറയുന്നുണ്ട്, കേൾക്കുക.
രണ്ടായിരത്തി പതിനാലിന്റെ ശേഷം നാല് ലക്ഷം ആളുകളെയാണ് യമനിൽ അമേരിക്കക്ക് വേണ്ടി സൗദി കൊന്നത്. എന്താ പറഞ്ഞേ? അവർ നിരപരാധികളല്ലേ വിഡ്ഢികളെ? നിങ്ങളാരെന്തെങ്കിലും എന്റെ കോഴിക്കോട്
രണ്ടായിരത്തി ഒന്നും കൂടി കേട്ടോ.
രണ്ടായിരത്തി പതിനാലിന്റെ ശേഷം നാല് ലക്ഷം ആളുകളെയാണ് യമനിൽ അമേരിക്കക്ക് വേണ്ടി സൗദി കൊന്നത്.
യമനിൽ നാല് ലക്ഷം ആളുകളെ, പച്ചയായ മനുഷ്യരെ സൗദി കൊന്നു. എല്ലാ ലോകരാജ്യങ്ങളും ഈ വിഷയം അറിഞ്ഞിട്ടും ഈ വിഷയം അറിയാത്തത് കേരളത്തിലെ ഇടതു വലതു കക്ഷികൾ മാത്രമാണ്. നമ്മുടെ സ്വരാജന്മാരൊക്കെ അന്ന് പത്രം വായിച്ചിട്ടുണ്ടാവില്ലായിരിക്കും. ശരി,
എന്താ പറഞ്ഞേ?
അവർ നിരപരാധികളല്ലേ വിഡ്ഢികളെ? നിങ്ങളാരെന്തെങ്കിലും എന്റെ കോഴിക്കോടെന്ന് കൂടാഞ്ഞു?
അതാണ്
അമേരിക്കക്ക് വേണ്ടി കൊല്ലും.
നിങ്ങൾ എന്തുകൊണ്ടാണ് ആ മരിച്ചുപോയ മനുഷ്യർക്ക് വേണ്ടി, മുസ്ലിങ്ങൾ എന്നുള്ളത് പോട്ടെ, ആ മരിച്ചുപോയ യമനികൾക്കു വേണ്ടി, കൊല്ലപ്പെട്ട യമനികൾക്കു വേണ്ടി എന്തുകൊണ്ട് നിങ്ങൾ നിങ്ങൾ പിന്തുണ പ്രഖ്യാപിച്ചില്ല? എന്തുകൊണ്ട് നിങ്ങൾ ഒരു ഐക്യദാർഢ്യ സമ്മേളനം സംഘടിപ്പിച്ചില്ല?
ആരാ കൊല്ലുന്നത്? ഏറ്റവും വലിയ കൊലപാതകികൾ സൗദികൾ. ഒന്നര ലക്ഷം പട്ടാളമാണ് ഞാൻ ഈ പ്രസംഗിക്കുന്ന നേരത്ത് സൗദിയുടെ പട്ടാളം യമനിൽ പാവപ്പെട്ടവരെ കൊല്ലണത്. എന്തെങ്കിലും പറഞ്ഞു? എന്തെങ്കിലും മൂല്യന്മാർ പറഞ്ഞു? നിങ്ങളെ മൂല്യന്മാരായ കുറെ തല കിട്ടാറുണ്ടല്ലോ, എന്താ പറയാത്തത്? എന്താ പേര് പറയാത്തത്? പിന്നെ നമുക്കവിടെ പിരിവിന് പോകാൻ പറ്റില്ല, നമുക്ക് പിരിവാണ് വേണ്ടത്. സൗദിയുടെ നൂറ് യുദ്ധവിമാനമാണ് സദാ നേരവും യമനിൽ ബോംബിടുന്നത്. ഏതാണ് മൂല്യരെ യമൻ? തല തലയെ കെട്ടിയ മൂല്യരെ യമൻ ഏതാണ്? ഏതാണ് യമൻ? അല്ലാഹുമ്മ ബാരിക്
അപ്പൊ യമനിൽ സൗദികൾ ബോംബിട്ട് സാധാരണക്കാരായ യമനികളെ കൊല്ലുമ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ തലേക്കെട്ടുകാരായ മൗലവിമാരെ സൗദിയെ വിമർശിക്കാത്തത്? സൗദി ചെയ്യുന്നത് മനുഷ്യാവകാശ ലംഘനമാണ് എന്ന് പറയാത്തത് എന്തുകൊണ്ടാണ്? യമൻ എന്തുകൊണ്ടാണ് സൗദിക്കെതിരെ നിങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ സാധിക്കാത്തത്?
ലനാ ഫീ ഷാമിന വയമനിന. മുസ്തഫ നബി ദുആ ചെയ്തു യമൻ. നാല് ലക്ഷം സാധുക്കളായ ജനങ്ങളെയാണ് സൗദി പട്ടാളം കൊന്നത് രണ്ടായിരത്തി പതിനാലിനും ശേഷം മാത്രം. നിങ്ങളെവിടെയാ? ഞങ്ങളെ കൂട്ടത്തിൽ കൂടൂലട്ടാ, ഞങ്ങളെ കൂട്ടത്തിലില്ല. പണ്ടുണ്ടായിരുന്നു, ഇന്നില്ല. എന്തുകൊണ്ട്? എനിക്ക് മനസ്സിലായി, ഇതൊക്കെ നാടകമാണ്.
തനി നാടകം. ഇത് നാടകമല്ലാതെന്താ? ജൂതൻ കൊന്നാൽ മോശപ്പെട്ട കൊല്ലലും മുസ്ലിങ്ങൾ കൊന്നാൽ ബഹുമാനപ്പെട്ട കൊല്ലലും അല്ലയോ? ആരെ കൊല്ലുന്നത്? നാല് ലക്ഷം സാധുക്കളായ ജനങ്ങളെയാണ് സൗദി കൊന്നുകൊടുത്തത് അമേരിക്കക്ക്. എന്തുകൊണ്ട്? യമൻ ഭരണകൂടത്തിന് എതിരെ കൂടെയാണ് അമേരിക്ക. അപ്പോൾ സൗദി അമേരിക്കയുടെ കൂടെയാണ്, യമൻ ഭരണത്തെ കൂടെ.
എന്തിന്റെ പേരിലായാലും ശരി, യമനിലെ സാധാരണക്കാരായ ജനതയെ സൗദി കൊന്നപ്പോൾ അത് എന്തുകൊണ്ടാണ് നിങ്ങൾക്കതിനെ അപലപിക്കാൻ സാധിക്കാതെ പോകുന്നത് എന്നതാണ് ചോദ്യം.
എന്ത് കൃത്യമാണ് ചോദ്യം. ജൂതനെ കൊല്ലുമ്പോൾ മാത്രം നമ്മുടെ മതപരമായി ജൂതൻ ശത്രുവായതുകൊണ്ട് അതൊരു വിശിഷ്ട കൊലയും മറ്റുള്ളവരെ കൊല്ലുമ്പോൾ വിശിഷ്ട കൊല അല്ലാതെയുമാകുമോ? ഇത് തന്നെയല്ലേ ഞങ്ങളും ചോദിച്ചുകൊണ്ടിരിക്കുന്നത് കൊല്ലങ്ങളായിട്ട്. ജൂതന്മാർ മനുഷ്യരല്ലേ? ജൂത സ്ത്രീകൾ എന്തേ മനുഷ്യ സ്ത്രീയല്ലേ? ജൂത കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് തല വെട്ടുമ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങളിലെ മാനവികത ഇങ്ങനെ ജ്വലിച്ചു നിൽക്കാത്തത്? എന്തുകൊണ്ടാണ് നിങ്ങളിലെ മനുഷ്യത്വം പ്രവർത്തിക്കാതെ പോകുന്നത്? ഇത് തന്നെയാണ് ഞങ്ങളും ചോദിക്കുന്നത്.
കൂടെയാണ്. വിമതർക്കെതിരെ യുദ്ധം ചെയ്യാണ്. വിമതർ സാധാരണ ജനങ്ങളാണ് പലപ്പോഴും. അതേ സമയത്ത് അതേ സമയത്ത് ഇതേ സൗദി ആ സിറിയയിൽ ഭരണകൂടത്തിനെതിരെയാണ്, യമനിൽ ഭരണകൂടത്തിന് അനുകൂലമാണ്. എന്തുകൊണ്ട്? അമേരിക്ക ഭരണകൂടത്തിന് അനുകൂലമാണ് യമനിൽ. സിറിയയിൽ അമേരിക്ക ഭരണ
ഇദ്ദേഹം പറയുന്ന എല്ലാ വിഷയത്തോടും യോജിക്കാൻ പറ്റില്ല. എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. അമേരിക്കയ്ക്കു വേണ്ടിയാണോ കൊന്നത് എന്നത് രണ്ടാമതാണ്. സൗദി കൊന്നത് യമനിലെ പാവങ്ങളായ മനുഷ്യരെയല്ലേ? എന്തേ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാത്തത്? ഇതാണ് ചോദ്യം.
സൗദി ഭരണകൂടത്തിന് എതിരാണ്. എന്തുകൊണ്ട്? അമേരിക്ക ബഷാറുൽ അസദിന് എതിരാണ്. ഏഴര ലക്ഷമാണ് രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം രണ്ടായിരത്തി ഇരുപതായപ്പോഴത്തിന് ഏഴര ലക്ഷം സാധുജനങ്ങളായ മുസ്ലിമീങ്ങളെയാണ് സിറിയയിൽ കൊന്നത്. എന്തിനോ നിങ്ങൾ കോഴിക്കോട് കൂടാഞ്ഞു കുറച്ചാളുകൾ.
അതാണ് ചോദ്യം.
എന്റെ അർത്ഥം ജൂതന്മാർ ചെയ്തത് ശരിയാന്നല്ല. ജൂതന്മാർ ജൂതന്മാരല്ലേ? സിയോണിസ്റ്റുകൾ കിരാതമായി ശരി നടത്തുന്നവരല്ലേ? അതേസമയത്ത് നമ്മളാവശ്യം എന്താ? ഒന്നര ലക്ഷം പട്ടാളം സദാസമയവും യമനിൽ കൊലപാതകം നടത്തിക്കൊണ്ടിരിക്കാൻ സൗദിയുടെ ഒരു പട്ടാളം ഗസയിലില്ല. എന്തേ? യമനിൽ പട്ടാളത്തെ അയച്ചാൽ അമേരിക്ക സന്തോഷിക്കും, ഗസയിലേക്ക് അയച്ചാൽ അമേരിക്ക കോപ്പിക്കും. അതാ ഞാൻ പറഞ്ഞത്, മൂർത്താവ് മുതൽ യൂറോപ്പും അമേരിക്കയും നമ്മളെ മേലെ കൂടെ കല്ല് കയറ്റി വെച്ചിട്ട് ഇത്ര പോണൊരു ഗസയിൽ നിന്ന് മാത്രം യൂറോപ്പ് മാറിയിട്ട് എന്ത് വിജയമാണ് ഇസ്ലാമിനുണ്ടാവുന്നത്? നിങ്ങൾ എന്ത് വിഡ്ഢികളാ? അതിനകത്ത് ഗസയിൽ ചെയ്യണമെന്നല്ല, ഗസയിൽ മനസ്സിലായില്ലേ? ഗസയിൽ ചെയ്യുന്ന യുദ്ധം ചെയ്യുന്ന ഹമാസ് ചെയ്യുന്നത് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. അവർ നിരപരാധികളാണ് ഒരു നിലയ്ക്ക്. എന്തുകൊണ്ട് അവരെ ബാപ്പയും ഉമ്മയും മക്കളെയും പെൺകുട്ടികളെയും റേപ്പ് ചെയ്തും അല്ലാതെയും കൊല്ലുന്ന ഒരു പട്ടാളത്തോട് അവർ പ്രതികരിക്കേണ്ടത് അവരുടെ ബാധ്യതയാണ്. ഹമാസ് ചെയ്ത തെറ്റല്ല, അതൊരു പ്രതിരോധമെന്ന നിലയിൽ. പക്ഷേ അതൊരു തെസ്കിയത്തുള്ള ഒരു സൊസൈറ്റിയുടേതല്ല. എന്തുകൊണ്ട് തെസ്കിയത്ത് ഒരു സൊസൈറ്റിക്ക് മാത്രം കിട്ടൂല?
അറബ് ലോകം.
തസ്കിയത്ത് എന്ന് പറഞ്ഞാൽ സംസ്കരണം. ഇവിടെ ഹമാസ് തീവ്രവാദികളാണ് എന്ന് സമ്മതിക്കാൻ ഇദ്ദേഹത്തിന് പറ്റുന്നില്ല. ഹമാസ് ചെയ്യുന്ന ഒരു ക്രൂരതയെയും ഇദ്ദേഹത്തിന് സംസാരിക്കാനും പറ്റുന്നില്ല. കാരണം ഇദ്ദേഹത്തിന്റെ ആശയം, ഇദ്ദേഹത്തിന്റെ നിലപാടുകൾ എവിടേക്കാണ് നിൽക്കുന്നത് നമുക്കറിയാം. ഇപ്പോ ഒക്ടോബർ ഏഴാം തീയതി ഈ സംഭവം മാത്രം എടുക്കും. ഇന്നത്തെ അഫ്ഗാ ഇന്നത്തെ ഹമാസ് ഇസ്രായേൽ യുദ്ധത്തിന്റെ അവസ്ഥ മാത്രം എടുത്താൽ ഒക്ടോബർ ഏഴാം തീയതി ഇസ്രായേലിനെ അങ്ങോട്ട് ആക്രമിച്ചതാരാണ്? ഹമാസ് ഭീകരരല്ലേ? അപ്പോൾ ഹമാസിന്റെ ഹമാസ് പട്ടാളം ഇസ്രായേലി സ്ത്രീകളെ കൊണ്ടുവന്ന് ബലാത്സംഗം ചെയ്യുന്നതും കൊല്ലുന്നതും നഗ്നരായി പ്രദക്ഷിണം വയ്ക്കുന്നതും ഒക്കെ നമ്മൾ കാണുന്നു. കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി അള്ളാഹു അക്ബർ എന്ന് വിളിച്ചു കൊല്ലുന്നതും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഗാസയിൽ ചെയ്താലും ഇസ്രായേലിൽ ചെയ്താലും ഹമാസ് ചെയ്താലും ഇത്തരം കൃത്യങ്ങളെ മുഖം നോക്കാതെ, ജാതി നോക്കാതെ, വർഗം നോക്കാതെ, വർണ്ണം നോക്കാതെ അപലപിക്കാൻ നമുക്ക് കഴിയണം. നന്ദി.